ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ വലിയ പ്രസംഗങ്ങൾക്ക് ഇപ്പോഴിവിടെ പ്രസക്തിയില്ല. നമ്മുടെ നല്ല കർമ്മ പരിപാടികളുമായിട്ട് രൂപത മുഴുവനും ഇറങ്ങിത്തിരിക്കുകയാണ്. പ്രിയപ്പെട്ട വെള്ളമരുന്നങ്കലച്ചനും പ്രസാദ് കുരുവിളയും കൂടെ അവരുടെ ഓഫീസും ശക്തമായ നേതൃത്വം ഇതിന് നൽകുന്നുണ്ട്. വലിയൊരു വിപത്താണ്. നമ്മളുടെ സ്വാഭാവിക പെരുമാറ്റം കൊണ്ട് അതിനെ കീഴ്പ്പെടുത്താൻ പറ്റുമെന്നും തോന്നുന്നില്ല. പരിശുദ്ധ ഫ്രാൻസിസ് പിതാവ് രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഡ്രഗ് ഡീലേഴ്സിനെ കുറിച്ച് സംസാരിച്ചപ്പോൾ പരിശുദ്ധ പിതാവ് പറഞ്ഞത് they are criminals and murderers എന്നാണ്. പിതാവ് അത്ര ശക്തമായ വാക്കുകൾ സാധാരണഗതിയിൽ ഉപയോഗിക്കാറില്ല. വളരെ രൂക്ഷമായ ഭാഷയിലാണ് അവരെ ക്രിമിനൽസ് ആൻഡ് മർഡറേഴ്സ് എന്ന് വിശേഷിപ്പിച്ചത്. നമ്മൾ ഈ നാളുകളിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നതും അതുതന്നെയാണ്. നമുക്ക് ഒക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട കുറേയേറെ കാര്യങ്ങൾ അറിയാം. പക്ഷെ നമുക്ക് എല്ലാം പുറത്തു പറയാൻ പരിമിതിയുണ്ട്. പണ്ടൊരു ചേട്ടൻ പറഞ്ഞു, കള്ളം പറഞ്ഞാൽ എനിക്ക് തലവേദനയാണ്, സത്യം പറഞ്ഞാൽ മറ്റുള്ളവർക്ക് തലവേദന ഉണ്ടാവും. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമുക്കൊക്കെയുണ്ട്. പുറത്ത് പറയാൻ പറ്റാത്ത നിരവധി കാര്യങ്ങളുമായിട്ടാണ് ഈ മേഖലയിൽ നമ്മൾ ബന്ധപ്പെട്ടവരെല്ലാം മുമ്പോട്ട് പോകുന്നത്. പക്ഷേ നമുക്ക് മിണ്ടാതിരുന്നാൽ ഇത് വലിയ കഠിനമായ അവസ്ഥയിലേക്ക് എത്തും. അതുകൊണ്ട് ലഹരിയോട് അല്പം പോലും നമ്മൾ ദയ കാണിക്കരുത്. മയക്കുമരുന്ന് രഹിത പാല ആയിരിക്കണം നമ്മുടെ ലക്ഷ്യം. നിയന്ത്രണമില്ലാതെ ലഹരിയും മയക്കുമരുന്നും ഒഴുകുകയാണ്. ഉരുക്ക് മുഷ്ടി തന്നെ നമ്മൾ പ്രയോഗിക്കേണ്ടി വരും. ഈ കാലഘട്ടത്തെ കുറിച്ച് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് it is a drug epidemic or pandemic.
ഒരു കാലത്തും നമ്മൾ മനസ്സിൽ വിചാരിക്കാത്ത വിധത്തിലുള്ള പ്രത്യാഘാതങ്ങളോടുകൂടിയാണ് ഇത് വരുന്നത്. എപ്പിഡമിക് പോലെ, പാൻഡമിക് പോലെ, പകർച്ചവ്യാധി പോലെ. അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ നമ്മൾ ഈ രണ്ടാഴ്ചകളിലൊക്കെ കണ്ടത് it is a new Covid of our time. നമ്മൾ ജീവിക്കുന്ന ഈ ദിവസങ്ങളിൽ എത്ര ആയിരക്കണക്കിന് കേസുകളാണ് സർക്കാരും എക്സൈസുകാരും പോലീസും സാധാരണക്കാരും സാറുമാരും എല്ലാം കണ്ട് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ശക്തമായ ഒരു ന്യൂ സെറ്റ് ഓഫ് പ്രോട്ടോകോൾസ് ഇതിനെ നിയന്ത്രിക്കാൻ വേണം. ഇതുവരെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുമായിട്ട് നമ്മൾ പോയാൽ നമ്മുടെ സമീപനങ്ങൾക്ക് അത്ര മൂർച്ച കാണുകയില്ല. ഇപ്പോൾ നമ്മൾ ആരംഭിക്കുന്ന ഒരു ഒരു പുത്തൻ പ്രോട്ടോകോളാണ്. ഷാജിയച്ചനും പ്രസാദും ഇവിടെ അത് പറഞ്ഞു കഴിഞ്ഞു. അതുപയോഗിച്ച് നമുക്ക് ഈ തിന്മയെ കോമ്പാറ്റ് ചെയ്യണം, തകർക്കണം. കരുത്തുള്ള മനസ്സുകളാണ് നമുക്കിതിന് വേണ്ടത്. മദ്യം ഉപയോഗിക്കുകയില്ല, മയക്കുമരുന്ന് എടുക്കുകയില്ല എന്ന കരുത്തുള്ള ഒരു മനസ്സിൽ ഒരു ലോക്ക്ഡൗൺ നമ്മൾ നടത്തേണ്ടതുണ്ട്. അല്ലെങ്കിൽ കുട്ടികളും മുതിർന്നവരുമെല്ലാം ഇത് കഴിച്ചു പോകും. വളരെ സ്ട്രോങ് ആയിട്ടുള്ള നിലപാടുകൾ എടുക്കാനായിട്ട് മനുഷ്യന്റെ മനസ്സിനെ ശക്തിപ്പെടുത്തുകയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് നമ്മൾ മറന്നു കളയരുത്. അതിനുവേണ്ടി സർക്കാർ, സഭാ സമൂഹങ്ങള്, അതിൽ രൂപതകള്, ഇടവകകള്, കോളേജുകള്, മറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസ്, വിശേഷവിധിയായിട്ട് സ്കൂൾസ്, ഇതെല്ലാം സംഘടിക്കണം. അവരെല്ലാം സംഘടിപ്പിക്കണം. അവിടെയെല്ലാം നമ്മൾ പുതിയ പ്രോട്ടോകോൾസ് കണ്ടെത്തണം. ഇതിന് മുൻഗണന കൊടുത്ത് എങ്ങനെയാണ് ഇതിനെ കീഴ്പ്പെടുത്തേണ്ടത് എന്നുള്ളത്. The crackdown should specifically target the carriers and networks. ഇത് കൊണ്ടു നടക്കുന്നവരും വിൽക്കുന്നവരും ഇതിന്റെ കണക്ടിവിറ്റിയിൽ നിൽക്കുന്നവരും എല്ലാം ആരൊക്കെയാണെന്ന് മനസ്സിലാക്കാൻ നമുക്ക് അത്ര എളുപ്പമല്ല.
നമുക്കൊരു ചിന്തയുണ്ട്, ഇതെല്ലാം വലിയ പട്ടണങ്ങളിലും കീർത്തി കേട്ട കോളേജുകളിലുമൊക്കെ ആയിരിക്കും നടക്കുന്നതെന്ന്. സാധാരണ സ്കൂളുകളിൽ പോലും ഇത് നടക്കുന്നുണ്ട്. സാധാരണ ഇടങ്ങളിലാണ് വലിയ വിപത്തുകൾ ഉണ്ടാകുന്നത്. എ കെ ആന്റണി സാറ് മദ്യം നിരോധിച്ചപ്പോൾ അദ്ദേഹത്തെ തകർത്തു കളഞ്ഞത് സാധാരണ നാട്ടിൻപുറത്തെ ആളുകളാണ്. വലിയ പട്ടണങ്ങളും ഹോട്ടലുകളും ഏജൻസികളും ഒന്നുമല്ല. സാധാരണക്കാര് ചാരായം വാറ്റാൻ തുടങ്ങി, വിൽക്കാൻ തുടങ്ങി, അവർ കാശുണ്ടാക്കാൻ തുടങ്ങി. അപ്പോൾ പ്രസ്ഥാനം സ്വാഭാവികമായിട്ട് പോയി. അതുകൊണ്ട് ഞാൻ പറയുന്നത്, നമ്മളുടെ രൂപതയിലെ നാട്ടും പ്രദേശങ്ങളിൽ നിങ്ങൾ കൂടുതൽ സമീപിക്കണം. അവിടെയുള്ള കുട്ടികളും യൂത്തും മാതാപിതാക്കളുമൊക്കെ അറിഞ്ഞും അറിയാണ്ടും അവർക്ക് ജീവിക്കാൻ മറ്റു നല്ല വഴികളില്ലാത്തതുകൊണ്ടുമൊക്കെ ഇത്തരം തിന്മകളിലേക്ക് എളുപ്പത്തിൽ വഴുതി വീഴും. അതുകൊണ്ട് നമ്മളുടെ നോട്ടം ഒരു പുതിയ ലെൻസിലൂടെ നമ്മളിതിനെ നോക്കിക്കാണണം. അല്ലെങ്കിൽ നമ്മുടെ ശ്രദ്ധയിൽപ്പെടാതെ പോകും. നമ്മൾ തന്നെ ആവശ്യപ്പെടണം, ഡ്രഗ് സ്ക്വാഡുകൾ നമ്മളുടെ നാട്ടിൻ പ്രദേശങ്ങളിലും സ്കൂളുകളിലും നമുക്ക് സംശയമുള്ള മേഖലകളിലുമൊക്കെ എത്തിക്കാനായിട്ട്, അല്ലെങ്കിൽ അവരെത്തുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്താനായിട്ട്. സർക്കാർ സാമാന്യം തരക്കേടില്ലാതെ രംഗത്തിറങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇത് എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്ന് കീഴ്പ്പെടുത്തേണ്ട ഒരു തിന്മയാണ്. ഏതെങ്കിലും ഒരു ശക്തി നോക്കിയാൽ മാത്രം പോരാ. സർക്കാർ എത്ര ശക്തമായിട്ട് നിന്നാലും പൂർണ്ണമായിട്ട് അതിനെ തോൽപ്പിക്കാനായിട്ട് സാധ്യമല്ല. എല്ലാവരുടെയും സഹകരണം വേണം. വലിയൊരു മുന്നേറ്റമാണ് ഇതൊരു ഒരു വിശുദ്ധ യുദ്ധമായിട്ട് നമ്മൾ എടുക്കണം. എങ്കിലേ നമുക്കിതിനെ ഇതിനെ കീഴ്പ്പെടുത്താനായിട്ട് സാധിക്കുകയുള്ളൂ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ധീരതയുള്ള താക്കോലിട്ട് ഈ തിന്മയെ പൂട്ടണം, അല്ലെങ്കിൽ ഇത് പുറത്തു വന്നുകൊണ്ടിരിക്കും. നമുക്ക് കരുത്തുള്ള മനസ്സ് വേണം. പൂട്ടി വീഴ്ത്തിക്കളയേണ്ട ഒരു യാഥാർത്ഥ്യമാണിത്. നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ നമ്മുടെ എല്ലാം ഇടയിൽ ഇത് പരന്നു കഴിഞ്ഞു. പരന്നു ഒഴുകിയ ഒരു നദിയായിട്ട് ഈ ഡ്രഗ് മാറിക്കഴിഞ്ഞു. അതിനെ ഒരു ഡ്രൈ ലാൻഡായിട്ട് മാറ്റാനായിട്ട് നമുക്ക് പ്രാർത്ഥനയും ഒരുമിപ്പും കൂട്ടായ പ്രവർത്തനവും എല്ലാം ആവശ്യമാണ്.
ഇപ്പോൾ ഇവിടെ നമ്മുടെ ഈ വീടിന്റെ മുമ്പിൽ നിൽക്കുന്ന ആളുകൾ നിങ്ങൾ ഈ രൂപതയുമായിട്ട് എല്ലാ അർത്ഥത്തിലും ഏറ്റവും ബന്ധപ്പെട്ടവരാണ്. ഇവിടുത്തെ ആളുകൾ ജനറലച്ചന്മാര്, രൂപത ഏൽപ്പിച്ചിരിക്കുന്ന കാര്യസ്ഥന്മാര്, മുനിസിപ്പൽ ചെയർപേഴ്സൺ, സിസ്റ്റേഴ്സ്, കൗൺസിലിന്റെ മറ്റാളുകള്, ഈ പട്ടണ പ്രദേശത്തിലെ മറ്റ് പ്രമുഖന്മാര്, അങ്ങനെയുള്ള അൽമായരും സമർപ്പിതരുമാണ്. അപ്പൊ നിങ്ങളിതിന്റെ സ്ക്വാഡായിട്ട് നല്ല കരുത്തുള്ള പോലീസുകാരായിട്ട് മാറണം. കുട്ടികളെ തന്നെ കണ്ടെത്തണം. അവർക്ക് അറിയാം ആരുടെ കയ്യിലാണിതുള്ളത്, ഏത് കുട്ടിയാണ് ഇതിന്റെ ഏജന്റ്, ആരാണ് ഈ കുട്ടിയെ കൊണ്ട് ഇത് ഏൽപ്പിക്കുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ കുട്ടികൾക്കിടയിൽ അവർക്ക് നന്നായിട്ടറിയാം, വളരെ നന്നായിട്ടറിയാം. കുട്ടികളെ സമീപിച്ചാൽ മാത്രമേ ഇതിന്റെ വേറെബൌട്ട്സ് നമുക്ക് ശരിക്ക് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. ആ കൂട്ടത്തിൽ ഞാൻ പറയുകയാണ്, ഒരു കുട്ടിയെപ്പോലും നമ്മൾ ഉപദ്രവിക്കാൻ ഇടയാകരുത്. ഇത് കുട്ടികളുടെ ഇടയിൽ വളരെ പടർന്ന ഒരു കാര്യമാണ്. ഒരു കുട്ടിയെപ്പോലും പേരെടുത്ത് പറയുകയോ ഉപദ്രവിക്കുകയോ മാനസികമായിട്ടുള്ള സംഘർഷത്തിലേക്ക് കൊണ്ടുവരികയോ ഒന്നും ചെയ്യരുത്. അവരെ ബോധവൽക്കരിക്കുക എന്ന ഉത്തരവാദിത്വം മാത്രമേ ധാർമ്മിക മേഖലയിൽ നിൽക്കുന്ന നമുക്കുള്ളൂ. മറ്റു കാര്യങ്ങളിലേക്കുള്ള നടപടികളിലൊക്കെ സർക്കാർ സ്വീകരിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ വളരെ സൂക്ഷിക്കണം. വിവേകപൂർവ്വം വേണം ഈ ആധ്യാത്മിക യുദ്ധത്തിനായിട്ട് ഇറങ്ങാനായിട്ട്. അതിനുള്ള ശക്തി നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടാൻ വേണ്ടി നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്. പരസ്പര പ്രാർത്ഥനയുടെ ബലത്തിൽ നമുക്ക് മുമ്പോട്ട് നീങ്ങാം.